Shahida's Kitchenette എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ Chicken റോസ്റ്റിൻ്റെ recipe കാണിക്കാൻ പോകുന്നത്. അതിനു വേണ്ടി ഒരു കിലോ Chicken എടുത്ത് കഴുകി റെഡിയാക്കി വച്ചിട്ടുണ്ട്. ഇന്ന് Chicken റോസ്റ്റാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. അതിനു വേണ്ടി അവസാനം പൊരിച്ചിടാൻ വേണ്ടി സവാള അരിഞ്ഞു വച്ചിരിക്കുന്നു. തക്കാളി അരിഞ്ഞത് ഒരെണ്ണം, ഇത് അരച്ച് വേണം ഇടാൻ. മല്ലിയില, സവാള ചെറുതായിട്ട് അരിഞ്ഞത്. പൊടികൾ: ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, രണ്ട് table spoon Kashmiri chilli powder, സവാള ചതച്ചത്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, വെളിച്ചെണ്ണ. നിങ്ങൾക്ക് ഏത് എണ്ണയാണോ ഇഷ്ടം അത് ചേർക്കാം. വെളിച്ചെണ്ണയാണ് ഏറ്റവും നല്ലത്. ഇനി എങ്ങനെയാണ് കറി ഉണ്ടാക്കുന്നത്, റോസ്റ്റ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വെക്കുന്നതിന് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കും. ഏകദേശം ഒരു നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. എണ്ണ നല്ല ചൂടാവുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ചൂടാകുമ്പോൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കുക. നല്ലപോലെ ഇളക്കി കൊടുക്കുക. കൂടെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും സവാള ചതച്ചതും ഇട്ട് കൊടുക്കുക. ഇതത്രയും കളറ് മാറുന്നത് വരെ നല്ലപോലെ മൂപ്പിച്ച് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളിയുടെ പച്ചമണവും മാറി ഉള്ളിയുടെ നിറം മാറുന്നത് വരെ മൂപ്പിക്കണം. മസാല പെട്ടെന്ന് മൂക്കുന്നതിന് ഒരു ഒന്നര സ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. നല്ലവണ്ണം ഇളക്കുക. ഇഞ്ചി വെളുത്തുള്ളിയുടെ പച്ചമണം മാറി വന്നിട്ടുണ്ട്. ഇനി എടുത്തു വെച്ച പൊടികൾ ഇട്ട് കൊടുക്കുക. ഗരം മസാല പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലി പൗഡർ, ഇത്രയുമാണ് പൊടികൾ. ഇട്ട് നല്ലവണ്ണം പച്ചമണം മാറുന്നത് വരെ, പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ വറുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. പച്ചമണം മാറുന്നത് വരെ ഇളക്കിക്കൊണ്ടിരിക്കുക.
തീ കുറച്ച് വെച്ച് നല്ലവണ്ണം ഇളക്കിക്കൊണ്ടിരിക്കുക. ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കുക. നല്ല രുചിയുള്ള chicken റോസ്റ്റാണിത്. എല്ലാവരും ചെയ്തു നോക്കണം. ഇത് ചെയ്ത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് തരണേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം. എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മസാല നല്ലവണ്ണം എണ്ണ തെളിയുന്നത് വരെ മൂപ്പിക്കുക. മസാലയുടെ പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി ഇറച്ചി ചേർത്ത് കൊടുക്കുക. ഇത് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു ചെറിയ കഷ്ണം ചെറുനാരങ്ങ പിഴിഞ്ഞിട്ട് കൊടുക്കും. അതിന് ശേഷം നല്ലവണ്ണം ഇളക്കി കൊടുക്കും. മസാല മൊത്തം ഇറച്ചിയുടെ മേളിലാക്കിയിട്ട് ഇളക്കി കൊടുക്കും. ഇനി വെള്ളമൊന്നും ഒഴിക്കണ്ട, നേരിയ തീയിൽ വേണം വേവിച്ചെടുക്കാൻ. നല്ലവണ്ണം ഇളക്കി കൊടുത്തിട്ടുണ്ട്. കുറച്ച് നേരം അടച്ച് വെച്ച് വേവിക്കുക. അടച്ച് വെച്ചെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. രണ്ട് മിനിറ്റ് കൂടുമ്പോൾ. വെള്ളം കുറച്ചേ ഒഴിച്ചിട്ടുള്ളൂ, അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. chicken കറി നല്ല കുറുകി വരുന്നുണ്ട്. ഇനി അതിൽ എരിവിന് വേണ്ടി രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. മല്ലിയില ഇട്ട് കൊടുക്കാം. ഇട്ടിട്ട് വീണ്ടും ഒന്ന് നല്ലപോലെ കുറുക്കിയെടുക്കാം. ഇച്ചിരി കുരുമുളക് പൊടി കൂടെ ഇട്ട് കൊടുക്കാം.
നല്ലപോലെ മിക്സ് ചെയ്ത് ഇനി ഒന്ന് കുറുകിയ ചാറായി മാറുമ്പോൾ കറി അടുപ്പിൽ നിന്നിറക്കാം. കുറച്ച് നേരം കൂടി വേവിക്കണം. തീ മീഡിയം ടൈപ്പിൽ വെച്ചിട്ട്. Chicken കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല കുറുകി കുറുകിയ ചാറോടുകൂടി നല്ല chicken roest ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടോ, നല്ല കുറുകിയ ചാറോടുകൂടിയ ചപ്പാത്തിക്കും പറോട്ടയ്ക്കും എല്ലാം കഴിക്കാൻ പറ്റുന്ന chicken roest ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല രുചിയുള്ള chicken റോസ്റ്റാണിത്. എല്ലാവരും ചെയ്തു നോക്കണം. നല്ല ടേസ്റ്റും മണവും ഒക്കെ ഉണ്ട്. നല്ല രുചിയുണ്ട്, നല്ല ആവശ്യത്തിന് എരിവും എല്ലാം ഉണ്ട്. ഇതെല്ലാവരും ചെയ്ത് നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കണേ. ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. നിങ്ങളുടെ കൂട്ടുകാർക്കും സ്വന്തക്കാർക്കും എല്ലാം ഷെയർ ചെയ്യണേ. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഇനി നല്ലൊരു recipe വരുന്നത് വരെ ബൈ.